Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
അനാഥ വിധവ സംരക്ഷണ സംവിധാനമായി ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ചാപ്റ്ററിന്റെ 42-ാമത് കുടുംബസംഗമവും പഠനോപകരണ വിതരണവും നടന്നു. കുടുംബസംഗമം SN പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം ചെയ്തു. കേരളാടിസ്ഥാനത്തിൽ നിർധനരായ അനാഥ വിധവകളെ കണ്ടെത്തി ദീർഘവീക്ഷണത്തോടെ അവരെ വിജയവഴിയിൽ എത്തും വരെ പിന്തുണ നൽകുന്ന ബൃഹത്തായ സംവിധാനമായി ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് മാറിയത് ഒരു മാതൃകാപരമാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ദഹലിയ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് ചെയർമാൻ K Abdulla Hamza മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ പഠനോപകരണ വിതരണം നടത്തി. അഡ്വക്കേറ്റ് മുബഷീർ അസ്ഹരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ സലിം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി അഷ്റഫ് കളപ്പുരയ്ക്കൽ സഹവാസ ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. EI Mujeeb, Hussain Thottungal, Rahi പുതിയ വീട്ടിൽ, ചാലിൽ മുഹമ്മദ് നൌഷാദ്, സിദ്ദിഖ് മാനങ്കേരി, ബദ്രുദ്ദീൻ കാര, സലാഹുദ്ദീൻ കരുപ്പടന്ന, റാഫി കൊണ്ടാമ്പുള്ളി, ഷക്കീല സഫർ അലി, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, ജമീല റഹീം, ആബിദ ടീച്ചർ, സാജിദ് ടീച്ചർ, റൈഹാനത്ത്, വഹീദ ബദ്രുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
2002-ൽ ഉമ്മ മരണപ്പെട്ടു. അപ്പൊക്കെ പട്ടിണിയും പരിവട്ടം തന്നെയായിരുന്നു. ആ സമയത്ത് രക്ഷപ്പെട്ടിട്ടുമില്ല, കഷ്ടപ്പാട് മാറിയിട്ടുമില്ല. ഒന്നും ചെയ്തു കൊടുക്കാൻ എൻ്റെ മാതാപിതാക്കൾക്ക് എനിക്ക് കഴിഞ്ഞില്ല. ഇന്നിപ്പോ എന്തെങ്കിലും ചെറിയ രീതിയിൽ അവർക്ക് ചെയ്യാൻ, അവർ ആഗ്രഹിക്കുന്നത് നേടിക്കൊടുക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ അവരും ഇല്ലാതായി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മാതാപിതാക്കളെ, ഉമ്മമാരെ പ്രത്യേകിച്ച് തീർത്ത് നിർത്തുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഒരു കുടുംബം കുട്ടിയുടെ അവകാശം ഒരു കണ്ടന്റ് തന്നെ വല്ലാതെ മനസ്സിലേക്ക് പതിഞ്ഞു. ശരിയാണ്, കുടുംബം കുട്ടിയുടെ അവകാശം തന്നെയാണ്. സർവശക്തന്റെ തീരുമാനം തന്നെ ആയിരിക്കാം പല കുട്ടികൾക്കും കുടുംബം നഷ്ടമാകുന്നു, ചില കുടുംബങ്ങൾക്ക് കുട്ടികളും നഷ്ടമാകുന്നു. അങ്ങനെ പലതും കാണുന്നു. എൻ്റെ കണ്ടന്റ് അതല്ല, കുടുംബം കുട്ടിയുടെ അവകാശമല്ല, അതോടൊപ്പം തന്നെ അവരുടെ ആവശ്യം കൂടിയാണ്. കുടുംബം കുട്ടിയുടെ ആവശ്യം കൂടിയാണ്. അതിനുവേണ്ടി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ 68ഓളം കുടുംബങ്ങളെ ചേർത്ത് നിർത്തുക, ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ പെൻഷൻ, അതുപോലുള്ള പഠനോപകരണങ്ങൾ, അതേപോലെ വീട് വെച്ച് കൊടുക്കൽ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ, നിങ്ങളെ മുമ്പിൽ ഇന്നിങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് സർവശക്തന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. എന്നെ ഒന്നുകൂടി നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ ഈ ഒരു കൂടിച്ചേരൽ.